Palakkad കാട്ടാനയുടെ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ മരിച്ചു. മുണ്ടൂർ ഒടുവങ്ങോടാണ് സംഭവം. ഒടുവങ്ങോട് സ്വദേശി അലനാണ് മരിച്ചത്. അമ്മയും മകനും വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴായിരുന്നു കാട്ടാനയുടെ ആക്രമണം. മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി മുണ്ടൂർ, അത്താണിപ്പറമ്പ്, ഒടുവങ്ങോട് പരിസരത്ത് കാട്ടാനയുടെ ശല്യം രൂക്ഷമായിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി Palakkad നിന്നും ശ്രീകുമാർ ചേരുന്നുണ്ട്. ശ്രീകുമാർ, അലന്റെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയായോ? എന്തൊക്കെയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇന്നലെ രാത്രി ഏഴ് മുപ്പതോടെയാണ് ദാരുണമായ ഈ സംഭവം ഉണ്ടായത്. മുണ്ടൂർ ഒടുവങ്ങാടാണ് ഈ സംഭവം നടന്നത്. അമ്മയോടൊപ്പം വീട്ടിലേക്ക് പോവുകയായിരുന്ന അലനാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ പരിക്കേറ്റ അമ്മ വിജിയെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ പ്രതിഷേധിച്ച് മുണ്ടൂരിൽ ഇന്ന് സി പി എം ആഹ്വാനം ചെയ്ത ഹർത്താൽ പുരോഗമിക്കുകയാണ്. രണ്ട് മണി രണ്ട് മണിവരെയാണ് ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതേസമയം ബി ജെ പിയുടെ ഡി എഫ് ഒ ഓഫീസ് മാർച്ചും ഇപ്പോൾ നടക്കുകയാണ്. ജില്ലാ ആശുപത്രിയിലുള്ള അലന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഉച്ചയോടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പ്രദേശത്ത് ദിവസങ്ങളായി കാട്ടാന ശല്യം നേരിടുന്നുണ്ടെന്നും എന്നാൽ വനം വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്.
ശരി, വ്യക്തമാണ്. മുണ്ടൂരിലെ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ പ്രതിഷേധവും ശക്തമാവുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശ്രീകുമാർ.